Gandhi Jayanti അഹിംസാ ദിനാചരണത്തിന്റെ ഭാഗമായി ഏറ്റുമാനൂർ പട്ടിത്താനം സെന്റ് ബോനിഫസ് യുപി സ്കൂളും വാറ്റുപുര യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി 'മഴവിൽക്കൂട്ടം' ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. എൽപി, യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങൾക്കായി പ്രത്യേക മത്സരമാണ് നടന്നത്.
ഹൈസ്കൂൾ വിഭാഗത്തിൽ കോതനല്ലൂർ ഇമ്മാനുവൽസ് എച്ച്എസ്എസ് വിദ്യാർത്ഥിനി ശ്രീലേഖ സുരേഷ് ഒന്നാം സ്ഥാനവും തലയോലപ്പറമ്പ് എജെജെഎം സ്കൂൾ വിദ്യാർത്ഥിനി ഭദ്ര എസ് സജി രണ്ടാം സ്ഥാനവും ഇതേ സ്കൂളിലെ തന്നെ അമേയ അനീഷ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. യുപി വിഭാഗത്തിൽ കളത്തൂർ ഗവൺമെന്റ് യുപിഎസ് വിദ്യാർത്ഥി എം ആകാശ് മോൻ ഒന്നാം സ്ഥാനവും ഇളമ്പള്ളി ഗവൺമെന്റ് യുപി സ്കൂൾ വിദ്യാർത്ഥികളായ വി എ അഭിജിത്ത്, വി എ സേതുലക്ഷ്മി എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങളും നേടി. എൽപി വിഭാഗത്തിൽ വെട്ടിമുകൾ സെയിന്റ് പോൾ സ്കൂളിലെ വി എ ആദിദേവ്, കോട്ടയം മൗണ്ട് കാർമൽ സ്കൂളിലെ എ വി ദേവദത്ത്, കുറവിലങ്ങാട് ഗവൺമെന്റ് എൽപിഎസിലെ ജാനറ്റ് ഷിജോ എന്നിവർ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സമ്മേളനം കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപിക ആനി പി ജോൺ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം ത്രേസ്യാമ്മ Sebastian, PTA president N I Reji, club president K J Vinod, secretary P S Gangadathan, joint secretary Jerin Joseph, executive അംഗങ്ങളായ ബിജു ജോസഫ്, സനേഷ് ജോസഫ്, ക്ലബ് അംഗങ്ങളായ സോണി ജോസഫ്, ബിബിൻ ബാബു, സി ജെ ജ്യോതിഷ് എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് എസ് രതീഷ്, ഖജാൻജി കെ മനു, ക്ലബ് അംഗങ്ങളായ കെ സനീഷ്, അമൽ സാബു, സനു രവി, പിടിഎ ഭാരവാഹികളായ അഭിലാഷ് സേവ്യർ, ഷീന ഡെനിൽ, രമ്യ ഷൈജു തുടങ്ങിയവർ നേതൃത്വം നൽകി. i4U news, Ettumanoor.